മഴക്കാലം ആരംഭിച്ചതോടെ അപകടങ്ങൾ പതിവായി കൊച്ചി ധനുഷ്കോടി ദേശീയപാത. അമിത വേഗതയും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. കഴിഞ്ഞ ദിവസം കൂമ്പൻപാറയിലും ചാറ്റുപാറയിലുമായി രണ്ട് അപകടങ്ങളാണ് അടിമാലി മേഖലയിൽ നടന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനങ്ങളുടെ തിരക്കേറെയുള്ള ദിവസങ്ങളാണ് ശനിയും ഞായറും. ഈ ദിവസങ്ങളിൽ മൂന്നാറിലേക്ക് സഞ്ചാരികൾ കൂടുതലായി എത്തുന്നതാണ് ദേശീയപാതയിലെ തിരക്കിന് കാരണം. മഴക്കാലം ആരംഭിച്ചതോടെ ദേശീയപാതയിൽ അപകടങ്ങളും വർദ്ധിക്കുകയാണ്. അമിത വേഗതയും അശ്രദ്ധമായ ഓവർടേക്കിംഗുമാണ് പലപ്പോഴും അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. കഴിഞ്ഞ ദിവസം അടിമാലി മേഖലയിൽ രണ്ടിടങ്ങളിൽ വാഹനാപകടങ്ങൾ സംഭവിച്ചു. കൂമ്പൻപാറ പള്ളിക്ക് സമീപവും ചാറ്റുപാറയ്ക്ക് സമീപവുമായിരുന്നു അപകടങ്ങൾ. മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് തിരികെ വരികയായിരുന്ന വിനോദസഞ്ചാരികളുടെ കാറാണ് കൂമ്പൻപാറയിൽ അപകടത്തിൽപ്പെട്ടത്. പാതയോരത്തെ വീട്ടുമുറ്റത്തേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിയുകയായിരുന്നു. വീടിന്റെ മതിലും വാഹനം ഇടിച്ചു തകർത്തു.
ഞങ്ങൾ ഈ സൗണ്ട് കേട്ടാണ് ഓടി വന്നത്. അതിലിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സമയത്ത് പിള്ളേരാരും വെളിയോട്ടിറങ്ങി, കൊച്ചി സാധാരണ ഇറങ്ങി വരേണ്ടതാണ്. ആ സമയത്ത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അപ്പം അതിലുള്ളതുകൊണ്ടാണ് ഇത്രയും അവിടെ ഒഴിവായത്. അല്ലായിരുന്നെങ്കിൽ വീടും തകർത്തോണ്ട് അപ്പുറത്തോട്ട് പോയേനെ.
നാല് പേർ വാഹനത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അപകടത്തിൽ നിന്നും നിസാര പരിക്കുകളോടെ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ഓട്ടോറിക്ഷയും കാറും തമ്മിൽ കൂട്ടിയിടിച്ചാണ് ചാറ്റുപാറയ്ക്ക് സമീപം അപകടമുണ്ടായത്. രണ്ട് അപകടങ്ങളിലും ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാർക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്ന് ഇവരെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. News bureau, Adimali.